ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പുന്നപ്ര പത്താം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമവും റമദാൻ സന്ദേശ പരിപാടിയും നടത്തി. മുസ്ലിം ലീഗ് ആലപ്പുഴ ജില്ലാ ട്രഷറർ കമാൽ മാക്കിയിൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പുന്നപ്ര പത്താം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമവും റമദാൻ സന്ദേശ പരിപാടിയും സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ആലപ്പുഴ ജില്ലാ ട്രഷറർ കമാൽ മാക്കിയിൽ ഇഫ്താർ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അതിന്റെ ഭരണഘടനയിൽ തന്നെ കാരുണ്യ പ്രവർത്തനം അതിന്റെ പ്രധാനപ്പെട്ട ഒന്നായി ലിഖിതമായി എഴുതി ചേർത്തിട്ടുള്ളത് അതാദ്യമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലാണ്. മറ്റാർക്കൊക്കെ അതിന്റെ പ്രാധാന്യത്തിൽ അത് എഴുതി വെച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. പരിശുദ്ധ മതത്തിന്റെ വിശ്വാസ പ്രമാണങ്ങളെ അടിസ്ഥാനമാക്കി രൂപീകൃതമായ, രാജ്യത്ത് മാറ്റി നിർത്തപ്പെട്ട ഒരു സമൂഹത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി അവരോടൊപ്പം പാർശ്വവൽക്കരിക്കപ്പെട്ട മറ്റു സമുദായങ്ങളെയും സമൂഹങ്ങളെയും എല്ലാം അവരെ ഉന്നതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ ആലപ്പുഴ ജില്ലയിൽ ആ പുന്നപ്ര തെക്ക് പഞ്ചായത്തിൽ പത്താം വാർഡിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗിന്റെ യൂണിറ്റ്, അത് വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ്.
ലീഗ് പുന്നപ്ര പത്താം വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് ഇക്ബാൽ താജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുടുംബജീവിതം ഇസ്ലാമിൽ എന്ന വിഷയത്തെ അധികരിച്ച് നീർക്കുന്നം എം സി എച്ച് ചീഫ് ഇമാം ഹിലാൽ ഹുദവി പുന്നപ്ര പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിമാരായ സഫീർ പീഡിയേക്കൽ, ഷാജഹാൻ പല്ലന, ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി നാസർ ബി താജ്, പ്രവാസി ലീഗ് ജില്ലാ സെക്രട്ടറി റിയാസ് അൽഫോസ്, ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ്, സെക്രട്ടറി സമദ് പാലമൂട്, അബൂബക്കർ പോളക്കുളം, മുഹമ്മദ് സാലി, ഷാനവാസ്, മുഹമ്മദ് രാജ, തൻസി, റസീന സെമി, സൂഫി സാലി, സൈന എന്നിവർ സംസാരിച്ചു. ലീഗ് പുന്നപ്ര പത്താം വാർഡ് കമ്മിറ്റി സെക്രട്ടറി സവാദ് തെക്കേ പുത്തൻപറമ്പിൽ ചടങ്ങിന് സ്വാഗതവും ട്രഷറർ നാസിം പള്ളിവളി നന്ദിയും പറഞ്ഞു.